സ്വർഗരാജ്യം അന്വേഷിച്ച് നടന്ന ഒരു ശിഷ്യൻ്റെ കഥയുണ്ട്. അന്വേഷിച്ചിട്ട് അവന് കണ്ടില്ല. അവസാനം ഗുരു പറഞ്ഞു കൊടുത്തു, തൻ്റെ ഹൃദയത്തിലാണ് സ്വർഗരാജ്യമെന്ന്. സ്നേഹമുള്ളവരെ, സ്വർഗരാജ്യം നമ്മുടെ ഹൃദയങ്ങളിലാണ്. It is in your hearts. ഹൃദയങ്ങളിലുള്ള ഈ സ്വർഗരാജ്യം മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട്, മറ്റുള്ളവർക്ക് സ്വർഗരാജ്യം തീർക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരു സിനിമയുണ്ട്, ഇവിടം സ്വർഗമാണ്. സ്നേഹമുള്ളവരെ, ഇവിടം സ്വർഗമാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുരഞ്ജനത്തിൻ്റേതായിട്ടുള്ള, സ്നേഹത്തിൻ്റേതായിട്ടുള്ള, കരുണയുടേതായിട്ടുള്ള എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. പലപ്പോഴും നമ്മൾ ബുദ്ധിപരമായ രീതിയിൽ ചിന്തിക്കും, ബുദ്ധിപരമായ രീതിയിൽ തീരുമാനങ്ങളെടുക്കും. പക്ഷേ കരുണയ്ക്കോ സ്നേഹത്തിനോ സഹതാപത്തിനോ നമ്മൾ ഇടം കൊടുക്കാറില്ല. അതിന് കാരണം ഹൃദയത്തിൽ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ട് സ്വർഗരാജ്യം എൻ്റെ ഹൃദയത്തിലാണെന്നും ആ സ്വർഗരാജ്യത്തിലേക്ക് എല്ലാവരും സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.